മാസപ്പടി വിവാദം കത്തി നിൽക്കുന്ന സാഹചര്യത്തിൽ പിണറായി വിജയന് അടുത്ത കുരുക്ക് മുറുകുന്നു. രണ്ടായിരത്തി പതിനേഴിൽ തന്നെ കുറ്റവിമുക്തനായി പ്രഖ്യാപിച്ച ഹൈക്കോടതി വിധിക്കെതിരായ അന്തിമവാദം സുപ്രീം കോടതിയിൽ ഇന്ന് ആരംഭിക്കുകയാണ്. Justice Suryakant, justice K V Viswanathan എന്നിവരടങ്ങുന്ന ബെഞ്ചാണ് ഹർജി പരിഗണിക്കുക. ഹൈക്കോടതി വിധിയിൽ പിണറായിക്കെതിരെയാണ് തീരുമാനം ഉണ്ടാകുന്നത് എങ്കിൽ ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ അത് വലിയ ദോഷം തന്നെ ചെയ്യും. എസ് എൻ സി ലാവ്ലിൻ കേസിൽ സുപ്രീം കോടതിയിൽ ഇന്ന് അന്തിമവാദത്തിന് തുടക്കമാകുന്നു. Justice Suryakant, justice K V Viswanathan എന്നിവരടങ്ങുന്ന ബെഞ്ചാണ് ഹർജി പരിഗണിക്കുക. മുഖ്യമന്ത്രി പിണറായി വിജയനെ കുറ്റവിമുക്തനാക്കിക്കൊണ്ടുള്ള ഹൈക്കോടതി വിധിക്കെതിരായ സി ബി ഐയുടെ ഹർജിയാണിത്. നേരത്തെ ജസ്റ്റിസ് സി ടി രവികുമാർ പിന്മാറിയതോടെയാണ് കേസ് പുതിയ ബെഞ്ചിലേക്ക് മാറ്റിയത്. ഹൈക്കോടതിയിൽ ഇതേ കേസിൽ വാദം കേട്ടിട്ടുണ്ട് എന്ന് ചൂണ്ടിക്കാട്ടിയാണ് ജസ്റ്റിസ് സി ടി രവികുമാർ പിന്മാറിയത്. കഴിഞ്ഞ ആറു വർഷത്തിനിടെ നാല് ബെഞ്ചുകളിലായി മുപ്പത്തിയഞ്ചിലേറെ തവണയാണ് കേസ് ലിസ്റ്റ് ചെയ്യപ്പെടുന്നത്. പന്നിയാർ, ചെങ്കുളം, പള്ളിവാസൽ ജലവൈദ്യുത പദ്ധതികളുടെ നവീകരണത്തിന് കാനഡയിലെ എസ് എൻ സി ലാവ്ലിൻ കമ്പനിയുമായി കരാറുണ്ടാക്കിയതിൽ ക്രമക്കേടുണ്ടായി എന്നും ഇതുവഴി എൺപത്തിയാറ് ദശാംശം രണ്ട് അഞ്ച് കോടിയുടെ നഷ്ടം സംഭവിച്ചു എന്നുമാണ് കേസ്. കേസിൽ പിണറായി വിജയൻ ഉൾപ്പെടെയുള്ളവരെ കുറ്റവിമുക്തരാക്കിയ നടപടിക്കെതിരെയുള്ള സി ബി ഐയുടെ അപ്പീലും ഹൈക്കോടതി വിചാരണ നേരിടണം എന്ന് പറഞ്ഞ മൂന്ന് പ്രതികളുടെ ഹർജിയുമാണ് സുപ്രീം കോടതി പരിഗണിക്കുന്നത്. നേരത്തെ പലതവണയായി സി ബി ഐ ഉൾപ്പെടെ ആവശ്യപ്പെട്ടതിന്റെ ഫലമായാണ് കേസ് നീട്ടിവെച്ചത്. രണ്ടായിരത്തി പതിനേഴ് ഓഗസ്റ്റ് ഇരുപത്തിമൂന്നിനാണ് ലാവ്ലിൻ കേസിൽ പിണറായി വിജയൻ, മുൻ ഊർജ്ജ വകുപ്പ് സെക്രട്ടറി കെ മോഹനചന്ദ്രൻ, ഊർജ്ജ വകുപ്പ് ജോയിന്റ് സെക്രട്ടറി എ ഫ്രാൻസിസ് എന്നിവരെ കുറ്റവിമുക്തരാക്കി വിധി പുറപ്പെടുവിച്ചത്. രണ്ടായിരത്തി പതിനേഴ് ഡിസംബറിലാണ് മൂന്ന് പേരെ പ്രതിപ്പട്ടികയിൽ നിന്നും ഒഴിവാക്കിയതിനെതിരെ സി ബി ഐ സുപ്രീം കോടതിയെ സമീപിച്ചത്. രണ്ടായിരത്തി പതിമൂന്ന് ഒക്ടോബർ പതിനഞ്ച് അന്നായിരുന്നു ലാവ്ലിൻ കേസ് സംബന്ധിച്ച് പരസ്യമായി അന്നത്തെ പ്രതിപക്ഷ നേതാവായിരുന്ന വി എസ് അച്യുതാനന്ദൻ രംഗത്തെത്തിയത്. സി പി എമ്മിനും ഇന്നത്തെ മുഖ്യമന്ത്രിയും അന്നത്തെ സംസ്ഥാന സെക്രട്ടറിയുമായിരുന്ന പിണറായി വിജയനും എതിരെയായിരുന്നു വിമർശനം. ലാവ്ലിൻ അഴിമതി കേസ് തന്നെയാണ് എന്നാണ് താനിപ്പോഴും വിശ്വസിക്കുന്നത് എന്നാണ് അന്ന് അദ്ദേഹം തുറന്നു പറഞ്ഞത്. കേസിൽ സി എ ജി റിപ്പോർട്ട് ഇതുവരെ തിരുത്തപ്പെട്ടിട്ടില്ല. റിപ്പോർട്ടിൽ എനിക്കിപ്പോഴും വിശ്വാസമുണ്ട്. അഴിമതി അല്ല എങ്കിൽ അത് കോടതിയെയാണ് ആദ്യം ബോധ്യപ്പെടുത്തേണ്ടത്. അതിനുള്ള ശ്രമത്തിലാണ് രണ്ടു കൂട്ടരും, വാദികളും പ്രതികളും. അതിൽ ആരും ജയിച്ചിട്ടില്ല, മുന്നോട്ട് പോവുകയാണ്. അന്ന് വി എസിൽ നിന്നുണ്ടായത് ഈ പ്രസ്താവനയായിരുന്നു. സി പി എമ്മിലെ ഉൾപാർട്ടി പോരാട്ടങ്ങളിൽ വി എസ് അച്യുതാനന്ദൻ എന്നും ഒളിഞ്ഞും തെളിഞ്ഞും ആയുധമാക്കിയിരുന്ന വസ്തുതകളിൽ പ്രധാനപ്പെട്ടത് ലാവ്ലിൻ കേസായിരുന്നു. ജനകീയ മുഖമുള്ള വി എസ് ലാവ്ലിൻ കേസിൽ താൻ സി എ ജി റിപ്പോർട്ടിനെ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞ് പിണറായി വിജയനെ പ്രതിരോധത്തിലാക്കിയപ്പോൾ പാർട്ടി ദേശീയ നേതൃത്വം പിണറായി വിജയനൊപ്പം നിലകൊണ്ടു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പാർട്ടി വിഭാഗീയതയുടെ പേരിൽ പോളിറ്റ് ബ്യൂറോ വി എസ് അച്യുതാനന്ദനെതിരെ നിരവധി തവണ നടപടിയെടുത്തു. ലാവ്ലിൻ കേസിന്റെ പേരിൽ ഉയർത്തിയ ആരോപണങ്ങളുടെ പേരിൽ കൂടെയാണ് പാർട്ടിയുടെ പരമോന്നത കമ്മിറ്റിയായ പോളിറ്റ് ബ്യൂറോയിൽ നിന്നും വി എസിന് പുറത്തു പോകേണ്ടി വന്നത്. നിരന്തരമായി അച്ചടക്ക നടപടികൾക്ക് വിധേയനാകുന്ന വി എസ് പാർട്ടിക്ക് അനഭിമതനായിട്ട് കാലമേറെയായി. വി എസിനെ പാർട്ടിയിൽ നിന്നും പുറത്താക്കണമെന്ന അഭിപ്രായം ശക്തമായി എതിർഭാഗം ഉന്നയിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ജനങ്ങളിൽ നിന്നും ലഭിക്കുന്ന പിന്തുണ വി എസിനെതിരെയുള്ള നടപടികളിൽ നിന്നും പാർട്ടിയെ പിന്നിലേക്ക് വലിക്കുകയായിരുന്നു. S N C Lavalin Kerala രാഷ്ട്രീയത്തിൽ സജീവമായിരുന്ന സമയത്ത് പിണറായി വിജയൻ പാർട്ടി സംസ്ഥാന സെക്രട്ടറിയായിരുന്നു. അന്ന് വി എസ് കലാപക്കൊടി ഉയർത്തിയപ്പോൾ പിണറായി സർക്കാർ സ്ഥാനങ്ങളൊന്നും വഹിക്കുന്നില്ല എന്നായിരുന്നു കേന്ദ്ര നേതൃത്വം നിലപാട് വ്യക്തമാക്കിയത്. കേസുകളിൽ പ്രതിയാക്കപ്പെടുന്നവർ ഭരണഘടനാ സ്ഥാനങ്ങൾ വഹിക്കരുതെന്നുള്ള പാർട്ടി നിലപാടാണ് അന്ന് സി പി എം കേന്ദ്ര നേതൃത്വം വി എസിനെ പ്രതിരോധിക്കാൻ പുറത്തെടുത്തത്.
വർഷങ്ങൾ കഴിഞ്ഞെങ്കിലും ലാവ്ലിൻ കേസിൽ വി എസിന്റെ നിലപാടിന് മാറ്റമുണ്ടായില്ല. ലഭിക്കുന്ന അവസരങ്ങളിലെല്ലാം പിണറായിയെ പ്രതിസന്ധിയിലാക്കാൻ വി എസ് ഈ കേസിനെ കേരളീയ സമൂഹത്തിന് മുന്നിലേക്ക് ഉയർത്തിക്കൊണ്ടുവന്നിരുന്നു. അതുവഴി പലപ്പോഴും സി പി എം പ്രതിരോധത്തിലാകുകയും ചെയ്തിരുന്നു. News desk Karma News.